ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. വിജയം ആസ്വാദകരമാകണമെങ്കിൽ പ്രയാസങ്ങൾ അനിവാര്യമാണ്. ഈ ഒരു തോട്ട് ഞാൻ പറയുന്നതല്ല, നമ്മുടെ A P J Abdul Kalam സാറിൻ്റെ ഒരു കോട്ടാണ്. നമുക്ക് ഏവർക്കും വളരെയധികം പോസിറ്റിവിറ്റി പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഒരു വാക്യം തന്നെയാണ് ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുൻപായി നിങ്ങളോട് ഏവരോടും പറയാനുള്ള ഒരു വാക്യവും ഇത് തന്നെയാണ്. പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ നേരിടുമെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്യുവാനുള്ള ശക്തി നേടുക എന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. ചെറിയ ചെറിയ പ്രതിബന്ധങ്ങളൊന്നും ഇല്ലാത്തവരായി ഒരു മനുഷ്യർ പോലും ഈ ഭൂലോകത്ത് ജീവനോടെ ഇരിക്കുന്നില്ല. എല്ലാ ജീവജാലങ്ങൾക്കായാലും അതുപോലെ തന്നെ മനുഷ്യർക്കായാലും ഓരോ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സുഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ നിറഞ്ഞുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി പോലെ ഇന്നത്തെ വീഡിയോയും തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് തന്നെയാണ്. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, തൊടുകുറി ശാസ്ത്രം എന്ന് പറയുന്നത് വെറുമൊരു ശാസ്ത്രമല്ല, സത്യമുള്ള ശാസ്ത്രം തന്നെയാണ്. ഈ വീഡിയോയിലൂടെ വരുന്ന കമൻറ്റുകൾ കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക് എത്രത്തോളം പ്രയോജനപ്രദമാകുന്നുണ്ട് ഈ വീഡിയോ എന്നതും. നിങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പറയുമ്പോൾ ഭഗവാനോട് നമ്മളും കൂടി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒരു നിമിഷം നമ്മുടെ പ്രാർത്ഥനയെ നിങ്ങളെയും കൂടി ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ തൊടുകുറി ശാസ്ത്രം എന്ന് പറയുന്നത് എന്നത്തെയും പോലെ തന്നെ രണ്ട് ചിത്രങ്ങൾ സ്ക്രീനിൽ തന്നിരിക്കുന്നു. ആ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒരു ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ചിത്രം തിരഞ്ഞെടുക്കുമ്പോൾ മനസ്സ് ഏകാഗ്രമായിരിക്കണം. നിങ്ങൾക്ക് ദുഷ്ചിന്തകളോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തെക്കുറിച്ചുള്ള ആവലാതികളോ ഒന്നും മനസ്സിലുണ്ടാകാൻ പാടുള്ളതല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷപൂർവ്വമായി നിങ്ങൾ നടക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമാധാനം നേടിത്തരുന്ന കാര്യം എന്താണോ, അത് മാത്രമായിരിക്കണം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടത്. അപ്പോൾ ഇത്രയും സമയത്തിനുള്ളിൽ തന്നെ കണ്ണുകൾ അടച്ചുകൊണ്ട് ഭഗവാനെ, ഇഷ്ടദേവി ദേവന്മാരെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നിങ്ങളൊരു ചിത്രം തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചിത്രം ഒന്നാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഓരോ ചിത്രത്തിന് പിന്നിലും അതിൻ്റേതായ ഫലങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത് ഇത്ര പ്രകാരമാകുന്നു. ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നേറാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഈ ചിത്രം തിരഞ്ഞെടുത്തവർ. ഉത്സാഹത്തോടെ എല്ലാ കാര്യവും ചെയ്യാൻ കഴിയുന്നവരാണ് നിങ്ങൾ. എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറാൻ കഴിയുന്നവർ കൂടിയാണ് നിങ്ങൾ. മറ്റുള്ളവർക്ക് വഴി മറ്റുള്ളവർക്ക് വഴികാട്ടിയായി പ്രവർത്തിക്കുവാനും സാധ്യത കൂടുതലുള്ള വ്യക്തിത്വമാണ് നിങ്ങളുടേത്. ജോലിസ്ഥലത്തോ പൊതുസമൂഹത്തിലോ കുടുംബത്തിലോ ഒക്കെ ആയിരിക്കാം. നിങ്ങളുടെ അഭിപ്രായത്തോട് യോജിച്ച് പ്രവർത്തിക്കാൻ ഒരുവിധം എല്ലാവർക്കും സാധിക്കുന്നതാണ്. വലിയവനെന്നോ ചെറിയവനെന്നോ ഒരു വ്യത്യാസമില്ലാതെ പ്രവർത്തിക്കാൻ കഴിയുന്നവരാണ് നിങ്ങൾ.
ഏതൊരു കാര്യം ഏറ്റെടുത്താലും അത് ഭംഗിയായി നിർവഹിക്കാൻ അത്യന്തം പ്രയത്നിക്കുന്നവരാണ്. ശോഭനമായ ഭാവിയും എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് വിജയവും സുനിശ്ചയമാണ്. മനസ്സ് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. മനസ്സിൽ കരുതുന്ന കാര്യങ്ങൾ ഒരുവിധം സാധിച്ചെടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അബദ്ധങ്ങളിൽ ചെന്ന് ചാടിയിരുന്ന ആളായിരുന്നു നിങ്ങൾ. എന്നാൽ ഇത്തരം അബദ്ധങ്ങളിൽ നിന്ന് ഒരുവിധം എല്ലാ പാഠങ്ങളും നിങ്ങൾ ഇതിനോടകം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കഠിനമായി പ്രയത്നിക്കുവാൻ എപ്പോഴും മനസ്സ് പ്രാപ്തമാക്കിക്കൊണ്ടിരിക്കുന്നവരാണ് നിങ്ങൾ. അലസമായി ഇരിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരല്ല നിങ്ങൾ. സഹജീവികളോട് വളരെയധികം സ്നേഹസമ്പന്നരായ വ്യക്തികളാണ് നിങ്ങൾ. രാഷ്ട്രീയ മേഖലയിലൊക്കെ ശോഭിക്കാൻ സാധിക്കുന്നവർ കൂടിയാണ്. നടത്താൻ സാധിക്കുമെന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ മറ്റുള്ളവർക്ക് വാഗ്ദാനങ്ങളിലൂടെ നൽകാറുള്ളൂ. ജീവിതത്തെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നവർ കൂടിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഏത് തകർച്ചയിൽ നിന്നും പടിപടിയായി കരകയറാൻ ഒരു പ്രത്യേക ശേഷി നിങ്ങൾക്കുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും മറ്റുള്ളവർ മുഖേന ചെറിയ രീതിയിലുള്ള ചതിപ്രയോഗങ്ങളിലൊക്കെ ചെന്ന് പെട്ടവരാണ് നിങ്ങൾ. കാണുന്നവരെ വളരെ പെട്ടെന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരു പ്രകൃതം കൂടിയാണ് നിങ്ങൾക്കുള്ളത്. അത് പലതരത്തിലുള്ള ദോഷകരമായി നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് സാധിക്കുവാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഇനി നിങ്ങൾക്കൊരു വീടാണ് നിങ്ങളുടെ സ്വപ്നമെങ്കിൽ അതും വൈകാതെ നടക്കുവാനുള്ള സാഹചര്യങ്ങൾ ഒത്തുവരുന്നതാണ്. കുടുംബത്തിൽ നിന്ന് തന്നെ ചെറിയ രീതിയിലുള്ള ശത്രുശല്യം നിങ്ങൾക്കുണ്ട്. ഏതു കാര്യത്തിലും തുടക്കത്തിൽ ചെറിയ മുടക്കമൊക്കെ കാണിക്കാറുണ്ട്. അത് നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങളുടെ ആത്മവിശ്വാസം കൊണ്ട് നടന്നു കിട്ടുന്നതാണ് പലതും. മാനസികമായ സന്തോഷം നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. ആഗ്രഹങ്ങളൊക്കെയും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടഭഗവാൻ അതിനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ എത്തിച്ചു തരുമ്പോൾ അത് വേണ്ട രീതിയിൽ യുക്തിപൂർവം ആലോചിച്ചു മാത്രം തീരുമാനങ്ങൾ എടുക്കുക. വിദേശയാത്ര സ്വപ്നം കാണുന്നവരാണ് നിങ്ങളെങ്കിൽ അതൊക്കെ നടക്കുവാനും, അതല്ല മക്കളുടെ വിദേശവാസമാണ് അല്ലെങ്കിൽ മക്കളുടെ വിവാഹമോ അതുമല്ലെങ്കിൽ സന്താന സൗഭാഗ്യം ഒന്നും ഇല്ലാത്തവരൊക്കെയായി വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ അത്തരത്തിലുള്ള വേദനകൾക്കൊക്കെ അറുതി വരുത്തുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള സന്തോഷ നിമിഷങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തു തന്നെ ആയാലും അത് പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുന്നതും കൂടിയാണ്. ഇത്രയുമാണ് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ തൊടുകുറി ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു.
ഭാഗ്യം നിങ്ങളോടൊപ്പം ഉള്ള ഒരു വ്യക്തി കൂടിയാണ് നിങ്ങൾ. പലപ്പോഴും ഒരിക്കലും സാധിക്കില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഈശ്വരൻ്റെ ഒരു കരവലയത്തിലാണ് നിങ്ങളുള്ളത്. മനസ്സ് കൈവിട്ടു പോകുന്ന പല അവസരത്തിലും ഈ ഒരു അദൃശ്യ സാന്നിധ്യം നിങ്ങളെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. മക്കളുടെ ഉയർച്ചയും ഉന്നമനവും സ്വപ്നം കാണുന്നവരാണ് നിങ്ങൾ. സ്വന്തം ജീവൻ കൊടുത്തും രക്ഷിതാക്കളെ സ്നേഹിക്കുന്ന ആളുകൾ കൂടിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ വളരെയധികം കൃപാകടാക്ഷം നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകുന്നതാണ്. കുടുംബപരമായ ഭൂസ്വത്ത് അനുഭവിക്കാനുള്ള ഭാഗ്യമൊന്നും ഇല്ലാത്തവരായിരുന്നു നിങ്ങൾ. സ്വന്തം അധ്വാനം കൊണ്ട് നേടിയെടുത്തതാണ് ഇന്നു കാണുന്ന പലതും. കഷ്ടപ്പെടാൻ തയ്യാറുള്ളവരാണ് നിങ്ങൾ. ഏത് പ്രതിസന്ധികൾ വന്നാലും അതിൽ നിന്നെല്ലാം സമയമെടുത്തിട്ടായാലും അതിജീവിച്ച് വന്നവരാണ് നിങ്ങൾ. കടങ്ങളും സാമ്പത്തിക പരാധീനതകളും നിങ്ങളെ നല്ല രീതിയിൽ അലട്ടുന്നുണ്ട്. എന്നാൽ വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന രീതിയിൽ ജീവിക്കുന്നവരാണ് നിങ്ങൾ. അന്യൻ്റെ കഴിവിൽ അസൂയപ്പെടാത്തവരും അന്യൻ്റെ മുതൽ ആഗ്രഹിക്കാത്തവരുമാണ് നിങ്ങൾ. നിങ്ങൾക്ക് വേണ്ട സമയത്ത് പലയിടങ്ങളിൽ നിന്നും അവഗണനയും ഒറ്റപ്പെടുത്തലുകളും മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. നിങ്ങളെക്കൊണ്ട് പല കാര്യങ്ങളും നേടിയെടുത്തവരിൽ നിന്ന് വൻതോതിലുള്ള തിരിച്ചടികൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. മറ്റുള്ളവരുടെ സഹതാപം പിടിച്ചുപറ്റാൻ യാതൊരു താല്പര്യവും ഇല്ലാത്തവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ എത്ര പ്രയാസങ്ങളുണ്ടായാലും മറ്റുള്ളവർക്ക് മുന്നിൽ തെളിഞ്ഞ മുഖത്തോടെ മാത്രമേ നിങ്ങൾ നിൽക്കാറുള്ളൂ. നിങ്ങളുടെ പ്രയാസങ്ങൾ സ്വന്തം ഉള്ളിൽ ഒതുക്കാൻ മാത്രം ഇഷ്ടപ്പെടുന്നവരാണ്. കഷ്ടപ്പാടുകളിൽ നിന്നും ഒറ്റപ്പെടുത്തലുകളിൽ നിന്നും ഒരുപാട് ഒരുപാട് പൊരുതി വിജയിച്ചു വന്ന വ്യക്തിത്വമാണ് നിങ്ങളുടേത്. അതിനാൽ വിഷമകരമായ പല ഘട്ടങ്ങളിലും നിങ്ങൾ തകർന്നു പോകാറില്ല. താൻ രക്ഷപ്പെടുന്നതോടൊപ്പം തന്നെ തനിക്ക് ചുറ്റുള്ളവരെയും രക്ഷപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരു സ്വഭാവമാണ് നിങ്ങൾക്കുള്ളത്. എല്ലാ കാര്യങ്ങളും വളരെ അടുക്കോടെയും ചിട്ടയോടെയും വളരെ പെട്ടെന്ന് ചെയ്തു തീർക്കുന്നവരാണ് നിങ്ങൾ. വെല്ലുവിളികൾ ഏറ്റെടുക്കുവാൻ പ്രാപ്തരാണ് നിങ്ങൾ. പക്ഷേ പലപ്പോഴും നിങ്ങളത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നില്ല എന്നതാണ് സാരം. പലപ്പോഴും ജീവിതത്തിൽ സ്വയം നിയന്ത്രിക്കുവാൻ പാടുപെടുന്ന ഒരു സ്വഭാവമാണ് നിങ്ങൾക്കുള്ളത്. എടുത്തു ചാടിയൊരു പ്രവൃത്തിയിലും ഏർപ്പെടരുത്. വളരെ ശ്രദ്ധയോടെ കാര്യങ്ങൾ തീരുമാനിക്കുക. ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് അനുകൂലമായി തീരും. ലളിതമായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. പല ആഗ്രഹങ്ങളും മനസ്സിലേക്ക് കടന്നു വന്നാലും ധനപരമായ ബുദ്ധിമുട്ടുകൾ മുന്നിലേക്ക് വരുന്നു എന്നതാണ് വാസ്തവം.
നല്ലത് മാത്രം സംഭവിക്കണമെന്നും ഈശ്വരാധീനം വേണമെന്നും ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ യാതൊരു തരത്തിലും വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കുറച്ച് വൈകിയാണെങ്കിലും നിങ്ങളിലേക്കുള്ളത് ഭഗവാൻ നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചു തരുന്നതാണ്. അതുവരെ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണമെന്ന് മാത്രം. ദുർബലമായ മനസ്സോടെ ജീവിക്കാതെ നമ്മൾ ഇതുവരെ നിങ്ങൾ ജീവിച്ച് പൊരുതി ജീവിച്ചതുപോലെ തന്നെ ഇനിയുള്ള കാലവും നിങ്ങൾ ജീവിക്കേണ്ടതാകുന്നു. അപ്പോൾ വിജയം നിങ്ങളുടെ കൈകളിൽ മാത്രമുള്ളതാകും. ഇതാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്.